ഹലോ, എല്ലാവരും വിഷു സദ്യയൊക്കെ ഉണ്ടിട്ട് വിഷുവൊക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ട് സുഖമായിട്ടിരിക്കുമായിരിക്കും അല്ലേ? അന്നേരം നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് മുന്നായിട്ട് എൻ്റെ വകയും എൻ്റെ കുടുംബത്തിൻ്റെ വകയും എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു കേട്ടോ. അന്നേരം നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു day in my life with self pampering ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ കെയർ ചെയ്യാതെ വേറെ ആര് കെയർ ചെയ്യാനാടാ? നമ്മളെ നമ്മൾ സ്നേഹിക്കാതെ വേറെ ആര് സ്നേഹിക്കാനാ? അങ്ങനെ ഒരു ഒരു തോട്ട് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇന്നൊരു സെൽഫ് കെയറിങ് ഡേ ആയിക്കോട്ടെ എന്നുള്ള ഒരു രീതിക്ക് അങ്ങ് തുടങ്ങി കേട്ടോ. ഞാൻ സാധാരണ കാപ്പിയോ ചായയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കുടിക്കാറില്ല കേട്ടോ രാവിലെ. അന്നേരം ഇന്നൊരു ചായ കുടിയോട് കൂടി അങ്ങ് ആരംഭിക്കാമെന്ന് വിചാരിച്ചു. കാരണം ചായ എനിക്കും കൂടെ കുടിച്ചൂടെ? ഓക്കെ, അന്നേരം കാരണം ഇതൊരു നല്ല ഹാബിറ്റാണെന്നല്ല, എന്നാലും ഞാൻ ഇന്നങ്ങ് ചായ കുടിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ വിച്ചൂട്ടിൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ച് ചിരിച്ച് കഥയൊക്കെ പറഞ്ഞ് അവൻ്റെ കൂടെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കേട്ടോ. ഏട്ടൻ പിന്നെ പണിക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ അടുക്കളയിലോട്ട് കയറി കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ അടുക്കള പണികളെല്ലാം ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അടുക്കളയിൽ കയറി അരി അരി ഇട്ടു. അരി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൂൺ ഷെഡിൽ ചെന്നെന്ന് നോക്കിയത് കേട്ടോ. കൂൺ ഷെഡിൽ ചെന്ന് നോക്കിയപ്പോൾ എന്താ, കൂണ് പതിവില്ലാതെ നല്ലപോലെ വിരിഞ്ഞ് നിൽപ്പുണ്ട് കുറേ. അന്നേരം ഞാൻ പിറ്റേന്നാവത്തുള്ളൂ എന്ന് വിചാരിച്ചു, പക്ഷെ അത് നല്ലപോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ഏകദേശം ഒരു കിലോ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൂണ്. അന്നേരം സന്തോഷമായിട്ട് വണ്ടി ഓടാനായിട്ട് പോവാണ് കേട്ടോ. അതിന് അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂണും പാക്ക് ചെയ്ത് കൊച്ചിനെ എടുത്തോണ്ട് ഞാനും കൂടെ അങ്ങ് കൂടി കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേളിലോട്ട് പോകുമ്പോഴത്തേക്കിന് നമ്മുടെ കൂണും തീരും കൊടുത്ത് കൊടുത്ത് നമുക്ക് പോവുകയും ചെയ്യാം. പിന്നെ നമുക്ക് തിരിച്ചിങ്ങ് വന്നാൽ മതി, ഏട്ടൻ നേരെ അങ്ങ് വണ്ടിയും കൊണ്ടങ്ങ് പോകത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും വിച്ചൂട്ടനും ഏട്ടനും കൂടെ ഓട്ടോയിൽ യാത്രയാവുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ തിരിച്ച് വന്നായിരുന്നു. തിരിച്ച് വന്നപ്പോൾ ഞാൻ നടന്നാണ് വന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സന്തോഷേട്ടന് ഓടാൻ പോകണമായിരുന്നു, അതുകൊണ്ട് ഞാൻ നടന്നിങ്ങ് പോന്നു. വിച്ചൂട്ടൻ വരുന്ന വഴി ഒന്ന് വീണായിരുന്നു, മുട്ടിച്ചിരി പൊട്ടി, അതുകൊണ്ട് ഭയങ്കര കരച്ചിൽ. അതുകൊണ്ട് അവനെ അങ്ങുന്ന് ഇങ്ങ് വരെ ഞാൻ എടുക്കേണ്ടി വന്നു കേട്ടോ. അതിൻ്റെ ക്ഷീണമാണ് നിങ്ങൾ കണ്ടത്. അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് അവന് പഴമൊന്ന് നെയ് നെയ്ക്കകത്ത് വഴട്ടി ഇന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കൊടുക്കാൻ, അങ്ങനെ കഴിക്കാൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ എപ്പോഴും രണ്ട് മുട്ടയാണ് ഇടുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അമ്മൂമ്മയുടെ വിച്ചുവിൻ്റെയും കാര്യം മാത്രമാണ് നോക്കുക. ഏട്ടനുണ്ടെങ്കിൽ ഏട്ടനും കൂടി ഇടും. ഞാനങ്ങനെ മുട്ടയൊന്നും കഴിക്കാറേ ഇല്ല കേട്ടോ. സത്യത്തിൽ എനിക്ക് ഇട്ടെന്നേ ഉള്ളൂ, ഞാനത് കഴിച്ചില്ല കേട്ടോ. അത് വിച്ചൂട്ടനാണ് നമ്മൾ കൊടുത്തത്. അതിനുശേഷം നമ്മൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് അതേ കുക്കറിൽ തന്നെയാണ് കേട്ടോ നമ്മൾ എന്നാ മുട്ടയിട്ടു. പിന്നെ അതിനകത്ത് ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ പഴം കൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ പുട്ടും പഴവും കൂടെ ആകുമ്പോഴത്തേക്കും സെറ്റാവുമല്ലോ. ഓൾറെഡി നമ്മുടെ കയ്യിൽ പാളാന്തോടൻ പഴം കുറച്ച് ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഇതും കൂടെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇടയ്ക്ക് വെച്ച് വിശക്കുവാണെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പുട്ട് ആദ്യത്തെ കുറ്റി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അനിൽമാമൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അനിൽമാമന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അനിൽമാമനെ നോക്കിയപ്പോൾ പെട്ടെന്ന് കാണുന്നില്ലായിരുന്നു, പിന്നെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ രണ്ടാമത് വന്നപ്പോൾ ഇവനെയും കൊണ്ട് അങ്ങ് പോകും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
എന്നിട്ട് ഞാൻ നേരെ അവരുടെ കളിയൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. എന്നിട്ട് അല്ലോമിന് പുട്ടൊക്കെ കൊടുത്തു, പുള്ളി കഴിച്ചിട്ട് പോയി കേട്ടോ. എന്നിട്ട് ഞാൻ മെഴുക്കുവരട്ടിക്ക് അരിയാൻ തുടങ്ങി. കിഴങ്ങാണ് കേട്ടോ മെഴുക്കുവരട്ടി വെക്കുന്നത്. എനിക്ക് കിഴങ്ങ് മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അന്നേരമാണ് ഒരാളെ കാണുന്നില്ലെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ദോ നിൽക്കുന്ന ഒരാളെ കാണാമോ നിങ്ങൾക്ക്? കാണത്തില്ലായിരിക്കും. ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ദാ കണ്ടോ, ഏകദേശം ഒരു ഒരു മാസത്തെ അടുപ്പിച്ച് ഹോസ്പിറ്റലിൽ കിടന്നൊരു പുള്ളിക്കാരിയാണ് ദാ ആ മലയ്ക്കകത്ത് നിന്ന് വിറവ് വെട്ടി ഓടിക്കുന്നത് കണ്ടോ. പുള്ളിയോട് പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ലാസ്റ്റ് എൻ്റെ ഗതികെട്ട് ഞാൻ പറഞ്ഞ അമ്മ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് കിടന്നുകൊണ്ട് വയ്യ വയ്യ എന്ന് എന്നോട് പറയരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. ദാണ്ട് അത്രയും ദൂരെയാണ് കേട്ടോ നിൽക്കുന്നത്. നടന്നു പോകുന്ന വഴി വീഡിയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു മണിക്ക് ഇരു മണിയായി പോകും. എന്നിട്ട് നമ്മൾ കിഴങ്ങിനകത്തോട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തു. ചിക്കൻ മസാല വേണ്ട കേട്ടോ. ചിക്കൻ മസാലയുടെ ഇന്ന് ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ആ ഫ്ലേവർ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചിക്കൻ മസാല ഇല്ലാതെ സാധാരണ നമ്മൾ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഞെവിടിയിട്ട് നമ്മൾ ജസ്റ്റ് സാധാ മെഴുക്ക് പുരട്ടുന്ന പോലെ മെഴുക്ക് പുരട്ടി എടുത്താൽ സൂപ്പറാണ് കേട്ടോ. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ പഴം മറ്റേ പാളാന്തോടൻ എടുത്തില്ല കേട്ടോ. എനിക്ക് തലേന്നത്തെ മീൻകറിയുടെ ചാറാണ് ഇഷ്ടം. ഞാൻ ഉണ്ടായത് അതുണ്ടായതുകൊണ്ട് അത് കൂട്ടി പഴവും ഞാൻ കൂട്ടി കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, ഞാനത് പിന്നെ വറുത്തില്ല. എല്ലാം കൂടെ അധികമായാലും ആഡംബരമായി പോകുമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ വിച്ചൂട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അവനും പുട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി പഞ്ചാരയൊക്കെ ഇട്ടിട്ട് കൊടുത്തു. അന്നേരം പുള്ളി അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ അത്യാവശ്യമുള്ള ജോലികളെല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ വിചാരിച്ച് എന്നാൽ നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടക്കാം. ഞാൻ പോയി ഫേസൊക്കെ നല്ല വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഫേസ് വാഷോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാറില്ല. നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ സോപ്പ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആരും സോപ്പൊന്നും ഉപയോഗിക്കില്ല കേട്ടോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഞങ്ങൾ സാധാരണക്കാരെല്ലാവരും സോപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നേരത്തെയൊക്കെ ഞാൻ കല്യാണത്തിന് മുന്നേയും കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ ഞാൻ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ക്ലെൻസറോ കാര്യങ്ങളോ നമ്മൾ പുറത്തുനിന്നുള്ള ഒരു പ്രൊഡക്റ്റും എൻ്റെ കയ്യിലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മിൽക്ക് വെച്ചങ്ങ് ക്ലെൻസ് ചെയ്തെടുത്ത്, നമ്മൾ ഏത് ക്ലെൻസർ വെളിയിൽ നിന്ന് വാങ്ങിച്ചാലും അതിൻ്റെ ഭൂരിഭാഗം ഭൂരിഭാഗം ഇൻഗ്രീഡിയൻറ്റും മിൽക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് മിൽക്ക് നല്ലൊരു ക്ലെൻസ് ചെയ്യാനുള്ളൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ വിചാരിച്ച് സ്ക്രബ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്താണ് നമ്മൾ സെൽഫ് കെയർ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാണ്ട് പാലൊഴിച്ചങ്ങ് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പച്ചവെള്ളം ആയാലും മതി. എന്നിട്ട് ഇതാ നല്ലപോലെ നമ്മൾ മുഖത്ത് പുരട്ടിയിട്ട് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കിനും ഇത് നമ്മുടെ മുഖത്തെ ആ ഡെഡ് സെൽസ് ഡെഡ് സെൽസും അതുപോലെ നല്ല നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ആവും കേട്ടോ. നല്ലൊരു സംഭവമാണ്. നിങ്ങൾക്കിത് ഞാൻ സ്ക്രബ് നമ്മൾ എപ്പോഴാണെങ്കിലും സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോ കിട്ടും കേട്ടോ. ഞാൻ അന്നേരം അത് സ്ക്രബ് ചെയ്യുന്ന കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും വന്നതാണ്. അന്നേരം നല്ലപോലെ ഒരു ഗ്ലോ കിട്ടും നമ്മുടെ സ്കിന്നിന്. നിങ്ങൾ സ്ക്രബ് മാത്രം ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഗ്ലോ കിട്ടും. നമ്മുടെ ഈ നല്ല വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണും. ബ്ലാക്ക് ഹെഡ്സിനെ കാട്ടിലും കൂടുതൽ എനിക്ക് വൈറ്റ് ഹെഡ്സ് ആണ് കേട്ടോ. ചില സമയത്ത് ബ്ലാക്ക് ഹെഡ്സും വരാറുണ്ട്. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാനിങ്ങനെ എന്നാ പഞ്ചസാരയും തക്കാളിയും കൂടെ എടുത്തിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് വിടാറുണ്ടായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ. ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഏകദേശം രണ്ടര കൊല്ലം കൊണ്ട് സ്കിൻ കെയർ എന്ന് പറഞ്ഞ പരിസരത്തോട്ട് ഞാൻ പോകാറില്ല കേട്ടോ. നമ്മൾ നമ്മുടെ കുഞ്ഞു കാര്യങ്ങൾ, ഫാമിലി ലൈഫായിട്ട് ഭയങ്കര ബിസിയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര ബിസി ആയതുകൊണ്ട് എനിക്ക് വേറെ എൻ്റെ ഒരു സെൽഫ് കെയറോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇനി അങ്ങനെയല്ല, ഇനി ഒന്ന് കെയർ ചെയ്യണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇതാണ് കണ്ടോ, ഞാൻ മുഖം കഴുകി വന്നപ്പോഴത്തേക്കിന് കണ്ടോ ഒരു ഒരു ചെറിയൊരു ഗ്ലോ കണ്ടോ, അതാണ് സംഭവം. ഞാൻ പറഞ്ഞ സംഭവം അതാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ മുൾത്താനി മട്ടി ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുൾത്താനി മട്ടി അന്നേരം അത് ഞാൻ പാലിനകത്ത് മിക്സ് ചെയ്ത് നമ്മൾ മുഖത്ത് തേച്ചേക്കുവാണേ. സത്യം പറയാമല്ലോ, നമ്മുടെ എനിക്ക് വണ്ണമൊക്കെ വെച്ചപ്പോഴത്തേക്കിനും എൻ്റെ സ്കിന്നൊക്കെ സാഗിയായിട്ട് തൂങ്ങിക്കിടക്കുവാണ്. അന്നേരം അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സ്കിന്നൊക്കെ നമുക്ക് വലിഞ്ഞ് വരാനൊക്കെ ആയിട്ട് വലിഞ്ഞ് മുറുകെ മുറുകിയിരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സാധനമാണ് കേട്ടോ ഈ മുൾത്താനി മട്ടി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ സാധനം വാങ്ങിച്ച് വെച്ചിട്ട് കുറേ നാളായി കേട്ടോ. ഞാൻ പിന്നെ യൂസ് ചെയ്യാൻ എടുക്കാം എടുക്കാം എടുക്കാന്നൊക്കെ വെച്ച് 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 മടിച്ച് മടിച്ച് മടിച്ചിരുന്നതാണ്. ഇന്ന് എന്തായാലും ഞാനങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏതൊരു ഫേസ് മാസ്ക് ഇടുമ്പോഴും ഈ പിന്നെ ഇതിന് മുന്നേ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. നമുക്ക് മസാജിങ് ഓയിൽ തേച്ചിട്ട് മസാജ് ചെയ്യാം, മസാജിങ് ക്രീം തേച്ചിട്ട് അങ്ങനെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാനൊരു ആറ് മാസം ബ്യൂട്ടീഷ്യന് പോയതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിലെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ മാസ്ക് ഇടുമ്പം ഏത് മാസ്ക് ആണെങ്കിലും താഴെ നിന്ന് മുകളിലോട്ട് ഇടുക കേട്ടോ. അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ടിട്ടാൽ ഒന്നുകൂടെ സ്കിൻ സാഗിയായിട്ടിരിക്കും. കാരണം ഈ സാധനം ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഏത് ഭാഗത്താണോ ഇത് അപ്ലൈ ചെയ്ത്, ഏത് ഭാഗത്തോട്ടാണോ ഇത് അപ്ലൈ ചെയ്തേക്കുന്നത് അതിൻ്റെ ആ ഭാഗം നല്ല വലിയും കേട്ടോ, നല്ല വലിഞ്ഞ് മുറുകിയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഇതുപോലെ മാസ്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാനോ ചിരിക്കാനോ ഒന്നും പാടില്ല. അങ്ങനെ ചിരിക്കുമ്പോഴത്തേക്കും നമുക്ക് വ്രിങ്കിൾസ് വരാൻ ഭയങ്കര സാധ്യത കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് അതൊന്നും ചെയ്യാതിരിക്കുക. അത് പിന്നെ നമ്മളങ്ങനെ മാസ്കൊക്കെ തേച്ചിട്ട് ഡയറക്റ്റ് വെയിലത്ത് പോയി എന്നെപ്പോലെ നിൽക്കരുത് കേട്ടോ. ഞാൻ പിന്നെ താളിയില പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് താളിക്ക് ഇവിടെ നമുക്ക് ഇല വേണമെന്നുണ്ടെങ്കിൽ താഴെ അപ്പച്ചനോ അന്നേരം അങ്ങനെ ഒരു കൊതിച്ച് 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 ഞാൻ കൊണ്ട് നട്ടതാണ് കേട്ടോ ഈ ചെമ്പരത്തി ഏട്ടൻ്റെ വീട്ടിൽ നിന്ന്. അന്നാൽ നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. അന്നേരം അതിനകത്തും ഞാൻ കുറച്ച് താളിയില അന്നേരത്തേക്ക് ഈ സാധനം നമ്മുടെ മുഖത്തെ മുൾത്താനി മട്ടി ഉണങ്ങുമ്പോഴത്തേക്കും നമുക്ക് തലയിൽ കുറച്ച് ഓയിൽ തേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മുടി മുഴുവൻ പോയി കേട്ടോ. ഞാൻ മുടിയൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പോൾ ഒട്ടും കട്ടിയില്ല, വെറുതെ ഇങ്ങനെ കോല് പോലെ കിടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഈ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ എൻ്റെ അമ്മൂമ്മ കാച്ചി തന്ന എണ്ണ തന്നെയാണ് കേട്ടോ. ഞാൻ എണ്ണയൊക്കെ കാച്ചുമായിരുന്നു. ഇപ്പം നമുക്ക് എണ്ണ കാച്ചാനൊന്നും സമയമില്ല, ഒന്നിനും സമയമില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇപ്പം കുറച്ച് ഫ്രീ ആണ് കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ തലയിൽ എണ്ണയൊക്കെ തേക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുനിഞ്ഞ് കുനിഞ്ഞ് പോകുന്നത് നിങ്ങൾ കാണാം. എന്താ വെച്ചാൽ എണ്ണ താഴെ വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ വിച്ചൂട്ടൻ വന്ന് എന്നോട് സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം അവനോട് സംസാരിച്ച് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ളതുകൊണ്ട് ഞാനിങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ ആംഗ്യമൊക്കെ കാണിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് സെൽഫ് കെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അന്നേരമാണ് അപ്പൂപ്പൻ വന്നത്. അപ്പൂപ്പൻ വന്നപ്പോൾ അപ്പൂപ്പൻ എന്നെ നോക്കി ഇങ്ങനെ കണ്ണ് തള്ളി നിൽക്കുന്നു. അതുകൊണ്ടപ്പോൾ എനിക്ക് ചിരി അടക്കാൻ വയ്യായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ അപ്പൂപ്പൻ വന്നു. പിന്നെ ഞാൻ പുള്ളിക്ക് കുറച്ച് പഴമൊക്കെ കൊടുത്തിട്ട് അപ്പൂപ്പൻ പോയി കേട്ടോ. അന്നേരം അപ്പൂപ്പൻ ഇങ്ങനെ എന്നെ തന്നെ നോക്കി നോക്കി നിൽക്കുമായിരുന്നേ. പിന്നെ ഞാൻ തലയിലൊക്കെ ഇതാണ്ട് നല്ലപോലെ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മുടെ മുൾത്താനിമട്ടി ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ അവിടെയൊക്കെ കണ്ടോ ഉണങ്ങി ഇങ്ങനെ വീഴാറായിരിക്കുന്നുണ്ട്. പിന്നെ ചെള്ളയുടെ അവിടെയൊക്കെ ഞാൻ കുറച്ച് അധികം തേച്ചിട്ടുണ്ടായതുകൊണ്ട് അത് ഉണങ്ങിയിട്ടില്ല. പിന്നെ അന്നേരമാണ് കേട്ടോ ഞാൻ ദാ ഈ കാഴ്ച കണ്ടത്. അമ്മൂമ്മയുടെ തലയിൽ കൊണ്ട് മാല മറ്റേ ലൈറ്റ് കത്തുന്ന സാധനം കൊണ്ട് വെച്ചേക്കാണ്. താഴെ ചുക്കിയുടെ ചക്കിയുടെ വീട്ടിലെങ്ങാണ്ട് പോയപ്പം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. അല്ലോമൻ ഇങ്ങനെ കൊണ്ട് നടക്കും കേട്ടോ ഇവനെ. അന്നേരം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നത് നേരെ അമ്മൂമ്മയുടെ തലയിൽ കൊണ്ട് വെച്ചതാണ് കേട്ടോ പുള്ളിക്കാരൻ. അന്നേരം നോക്കിയപ്പോൾ ഈ സാധനം ഉണങ്ങിയിട്ടുണ്ട്. അന്നേരം പിന്നെ ഞാൻ ഉണങ്ങിയത് പോയി കഴുകിയിട്ട് വന്നു കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ജീവൻ വീണ പോലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ മുഖമൊക്കെ കഴുകിയിട്ട് വന്നു. എന്നിട്ട് ഉള്ള പരിപാടി അമ്മൂമ്മയ്ക്ക് ഗുളിക എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് ഗുളികയൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നത് ഞാനാണ്. അങ്ങനെ ഞാൻ എടുത്ത് കൊടുക്കുന്നു, വിച്ചൂട്ടൻ വായിലിട്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. ഞങ്ങൾ എന്നാ ഇങ്ങനെ പിരിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പകുതി ചെയ്യും, പകുതി അവനും ചെയ്യും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അന്നേരം ഞാൻ പൊട്ടിക്കാൻ പോലും അവൻ ചില സമയത്ത് സമ്മതിക്കത്തില്ല, അവൻ തന്നെ പൊട്ടിക്കും. പക്ഷേ ചില ഇങ്ങനെ ഇവനെ ശ്രദ്ധിക്കണം. പക്ഷേ ഇവൻ വായിലൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. എന്നാലും നമുക്ക് പിള്ളേരല്ലേ, പറയാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവനെ എപ്പോഴും ശ്രദ്ധിച്ചാണ് കേട്ടോ ചെയ്യുന്നതെല്ലാം. അങ്ങനെ അവൻ വഴക്കുണ്ടാക്കും, ഭയങ്കര വഴക്കാണ്. കാരണം നമ്മൾ അരമുറി തിന്നേണ്ട ഗുളിയെ പിന്നെ അവൻ ഒരെണ്ണം കൊടുക്കണമെന്ന് പറയും, ഒരെണ്ണം തിന്നേണ്ട ഗുളിയെ മൂന്നെണ്ണം കൊടുക്കണമെന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്മൂമ്മയ്ക്ക് ഗുളികയൊക്കെ കൊടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അന്നേരം അങ്ങനെ ഗുളികയൊക്കെ കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ ഇതിനകത്ത് അമ്മൂമ്മയുടെ വായിലിട്ട് കൊടുക്കുന്നതും. പുള്ളി അങ്ങനെയാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല, ഇവൻ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞ് സ്വന്തമായിട്ട് മനസ്സിലാക്കി ചെയ്യും. പക്ഷെ ചില സമയത്ത് ഭയങ്കര വാശിയാണെങ്കിലും ചില സമയത്ത് ഇവൻ്റെ പെരുമാറ്റം കാണുമ്പം എനിക്ക് തന്നെ അത്ഭുതം തോന്നും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പം ഇവൻ തന്നെ വന്ന്, ഞാൻ എന്നോട് പറയത്തുപോലുമില്ല, പുറകിൽ കൂടെ വന്ന് സ്വന്തമായിട്ട് ആ പാത്രം എല്ലാം കൊണ്ട് അകത്ത് കൊണ്ട് വെക്കും. തുണി കഴി തുണി വിരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് എനിക്ക് എടുത്തു തരും തുണികൾ. പിന്നെ അതുപോലെ തുണി മടക്കി വെക്കുമ്പം അവന് മടക്കാൻ നോക്കും, പക്ഷേ അവനെ കൊണ്ട് മടക്കാൻ ഒക്കത്തില്ലല്ലോ, അവൻ ക്ലിയറായിട്ട് മടക്കത്തില്ല. പക്ഷേ അവൻ എങ്ങനെയൊക്കെ ചുറ്റിക്കൂട്ടിയൊക്കെ വെക്കും. പിന്നെ അതുപോലെ നമ്മൾ വിരിച്ച തുണികൾ, ഉണങ്ങിയ തുണികളൊക്കെ വീട്ടിനകത്ത് കൊണ്ടുവെക്കും. അങ്ങനെ അങ്ങനെ എനിക്ക് വയ്യാന്ന് പറഞ്ഞ മോനെ ഇച്ചിരി വെള്ളം കൊണ്ട് താടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇവന് ഇപ്പം ജസ്റ്റ് മൂന്ന് വയസ്സാണെന്നുണ്ടെങ്കിൽ ഇവനൊരു അഞ്ച് വയസ്സായ ഒരു കുട്ടിയുടെ ഈ പ്രവൃത്തികളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അവൻ ഫുഡ് കഴിച്ച പാത്രം അവൻ തന്നെ കൊണ്ടുവെക്കും, ചിലപ്പോൾ കഴുകി വെക്കുന്നതാണ് ഗ്ലാസ്സൊക്കെ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പോയി താളിയൊക്കെ തേച്ച് നല്ല അടിപൊളി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നിട്ടുണ്ട്. കുളിച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് വയറ്റിലോട്ട് എന്തെങ്കിലും പോണ്ടേ. അങ്ങനെ തീയലും മീ തലേന്നത്തെ മീൻകറിയും മീൻ വറുത്തത് മെഴുക്ക് പുരട്ടി, ഇത്രയാണ് നമ്മുടെ ഒരു സംഭവം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. കാരണം എന്താണെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, പക്ഷേ ആ ചിക്കൻ മസാല ഇട്ടതോടെ എന്നെ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് വേറെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ അത് എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അധികം കഴിച്ചില്ല കേട്ടോ അത്. എന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് വന്നിട്ട് നോക്കിയപ്പോൾ ഒരു ലേസ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ലേസും കൂടെ നമ്മൾ കടയിൽ പോയായിരുന്നല്ലോ രാവിലെ പുട്ടുപൊടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ആ ലേസും കഴിച്ചു. തിരിച്ചിങ്ങനെ വന്നപ്പോഴത്തേക്കിനും കണ്ടല്ലോ ഗേസ്, നല്ല മഴ, നല്ല അടിപൊളി മഴ. അങ്ങനെ മഴ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറക്കത്തിന് ശേഷമുള്ള പരിപാടികളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ സത്യത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഏതാണ്ട് ഈ സാധനം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടേ, മൂന്നൊന്നും അല്ല കേട്ടോ, നാലഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ് റോളോണ്. നല്ല സാധനമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വാങ്ങിച്ച് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടാം. അതിന് ശേഷം നമ്മൾ ഇപ്പം ഞാൻ പോകുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തുളസിയുടെ ഇല പിച്ചാൻ വേണ്ടിയിട്ടാണ്. ഇതിന് രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന് എൻ്റെ തലയിൽ വെക്കാനും, ഒന്ന് നമുക്ക് ചുക്ക് കാപ്പി ഇടാനും കേട്ടോ. എനിക്കിങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിനും എനിക്ക് തോന്നി മഴയൊക്കെ അല്ലായിരുന്നു, പിന്നെ അത് മാത്രമല്ല എനിക്ക് ചെറിയൊരു പനിയുടെ തൊണ്ട ഒരു വേദനയും തൊണ്ടയടപ്പൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു ചുക്ക് കാപ്പി ഇടാൻ കുറേ നാളും കൊണ്ടേ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ തുളസിയില നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് തുളസിയൊക്കെ പറിച്ച് നമുക്ക് ചുക്ക് കാപ്പിയൊക്കെ ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ പൊട്ടിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊട്ടൊക്കെ തൊട്ടു, കുറിയൊക്കെ തൊട്ടു, നല്ല ചുന്ദരിയായി. എനിക്ക് എന്നെ തന്നെ പുകഴ്ത്താൻ എനിക്ക് ആരുടെ സഹായം വേണ്ട കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നമ്മൾ സ്നേഹിക്കണം, അല്ലാതെ വേറെ ആര് സ്നേഹിക്കാനാണ്? നമ്മളെ നമ്മൾ സ്നേഹിക്കുക, നമ്മളെ ആരും സ്നേഹിക്കാനില്ല കേട്ടോ. നമ്മൾ നമ്മളെ കെയർ ചെയ്യുവാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കിന് നമുക്കൊരു റിഗ്രറ്റ് വരത്തില്ല, അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ. എനിക്കിപ്പം കുറേ കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്, അന്നേരം ഇനിയും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നെ വിച്ചൂടിൻ്റെ കുറച്ച് ഷോ, വിച്ചൂടിൻ്റെ ആ സാധനം എടുത്തുകൊണ്ട് ഞാൻ കുറച്ച് ഷോ ഓഫൊക്കെ നടത്തി. എന്നിട്ട് ചുക്കും ഞാൻ വെളുത്തുള്ളി ഇടും കേട്ടോ. ചിലർ വെളുത്തുള്ളി ഇടത്തില്ലെന്ന് പറഞ്ഞ് എനിക്ക് വെളുത്തുള്ളി ഇടണം, കാരണം എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ. കറിക്കകത്താണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഞാൻ ചുക്ക് ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അന്നേരം ആ ചുക്ക് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പൊടിച്ച് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം തിളപ്പിച്ചിട്ട് ചുക്കും ഈ വെളുത്തുള്ളിയും പിന്നെ ശർക്കരയും നമ്മുടെ പിന്നെ തുളസിയിലയും എല്ലാം കൂടെ അതിനകത്തോട്ടിട്ട്, ശർക്കരയല്ല കേട്ടോ, ഇത് കരിപ്പോട്ടിയാണ്. ഞാൻ കരിപ്പോട്ടി ചോദിച്ച് വാങ്ങിച്ചതാണ്. നമുക്ക് ചുക്ക് കാപ്പിക്ക് കരിപ്പോട്ടിയാണ് നല്ലത് ശർക്കരയെക്കാട്ടിലും കേട്ടോ. നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ലത് കരിപ്പോട്ടിയാണ്. നല്ല എനിക്ക് എന്ത് എന്ത് തന്നെ വെച്ചെന്ന് പറഞ്ഞാൽ ചിക്കൻ കറി വെച്ചാലും മട്ടൻ കറി വെച്ചാലും സാധാ ഒരു പരിപ്പ് കറി വെച്ചാലും ഞാൻ മണത്ത് നോക്കും ഗൈസ്. പിന്നെ കുരുമുളക്, നമുക്ക് ഈ കുരുമുളകല്ലാതെ കുരുമുളക് ഇങ്ങനെ കട്ടിക്ക് മുളക് തന്നെ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ആ ചുക്കൊക്കെ ഇടുന്ന സമയത്ത് തന്നെ ഇടാം. ഞാൻ പിന്നെ ഇത് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ലാസ്റ്റ് ഇട്ടത് കുരുമുളക് പൊടി. പിന്നെ കാപ്പിപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ചുക്ക് കാപ്പി റെഡി. അന്നേരം ഇത്രയേ ഉള്ളൂ. പിന്നെ രാത്രിയിൽ സന്തോഷം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഷവർമ്മ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അന്നേരം നമ്മൾ അതും കഴിച്ചു. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. അന്നേരം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അന്നേരം അടുത്ത വീഡിയോയിലോട്ട് കാണാം. അന്നേരം അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരെ tata, bye bye, see you.